രോഹിതേട്ടാ, ഈ നെനച്ച വണ്ടി കിട്ടിയില്ലെങ്കിൽ കിടച്ച വണ്ടിയിൽ കയറി പോവാ, അതിന്റെ ഉപജ്ഞാതാവിനെ ഓർമ്മയുണ്ടോ?
ഉണ്ണിക്കണ്ണൻ മംഗലഡാം.
യെസ്, നമ്മളാണ്, രോഹിതേട്ടനാണ് ആദ്യമായിട്ട് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ കൊണ്ടുവന്ന്.
യെസ്, നമ്മുടെ സ്റ്റുഡിയോ കൊണ്ടുവന്നത്.
യെസ്, നമ്മുടെ സ്റ്റുഡിയോയിൽ കൊണ്ടുവന്ന് ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെയായി ഭയങ്കര ബഹളമായി.
ആ അയ്യോ, ഉണ്ണിക്കണ്ണൻ മംഗല ഉണ്ണിക്കണ്ണൻ മംഗല ഡാമിന്റെ ഇന്റർവ്യൂ, ഫസ്റ്റ് ഇന്റർവ്യൂ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നമ്മുടെ നമ്മൾ മൈക്ക് പണി തന്നിട്ട് അതിന്റെ ശബ്ദത്തിന് പണി, ടെക്നിക്കൽ ഇഷ്യൂ വന്നിട്ട്.
അതെ അതെ, ടെക്നിക്കൽ ഇഷ്യൂസ്.
പക്ഷെ അതിനകത്ത് ഒരു റീല് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഉണ്ണിക്കണ്ണൻ മംഗല ഡാമിനോട് എന്തെങ്കിലും ഒന്ന് അഭിനയിച്ച് കാണിക്കാമോ. അപ്പൊ ഞാൻ പണ്ട് ഈ അലൻ ജോസ് പെരേരയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ഉം.
അലൻ ജോസ് പെരേരയോട് ഞാൻ പറഞ്ഞ ഡയലോഗ് പറഞ്ഞുതരാം, ആ ഡയലോഗ് ഒന്ന് അഭിനയിച്ച് കാണിക്കാമോ എന്ന് വെച്ച് കമ്മീഷണറിലെ മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടമേതി നാലു നേരം മൃഷ്ടാനം വെട്ടി വിഴുങ്ങി വാലും ചുരുട്ടിയിരിക്കുന്ന നിന്നെ പോലുള്ള പരമചറ്റൊക്കെ ആ പേര് ചേരുള്ളൂ, എനിക്ക് ചേരില്ല, ഈ ഡയലോഗ് കൊടുത്തു. ഇത് ഈ ഇവൻ പറഞ്ഞ് തെറ്റിച്ച് നശിപ്പിച്ച് നാറാണക്കല്ല് പറിച്ച് ആ ഒരു സാധനം ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിട്ട് കൊടുത്തത്. ഉണ്ണിക്കണ്ണൻ പറഞ്ഞ അവിടെ ചാടി എഴുന്നേറ്റ് ചേട്ടാ ഒരു വൈഡ് വെക്കൂന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏഹ്. അപ്പൊ ക്യാമറ വൈഡ് വെച്ച് കൊടുത്തു. ഷർട്ടൊക്കെ ഊരി അങ്ങോട്ട് ഇട്ടിട്ട് ഓരോ ഒറ്റ നിലവിളി, അമ്മ അമ്മ. അതായത് ഇപ്പൊ ഈ വിജയുടെ പരിപാടിക്ക് പോയിട്ട് പുള്ളി അവിടെ പെർഫോം ചെയ്തില്ലേ, ആ സാധനം പുള്ളി ഒരു സ്കിറ്റാക്കി ഓണാക്കി പോലെ പഠിച്ചു വെച്ചേക്കാം.
ഉം.
ഇവിട്ടൊക്കെ നടന്നിട്ട് ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നവരും താഴത്തെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഓട്ടി ഇവിടെ വന്ന് പുറത്ത് നിൽക്കുക. എന്താ വിചാരിച്ച ആളുകൾ വിചാരിച്ച ആർക്കും ഷോക്ക് അടിച്ചു, കാര്യം എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടെ ഓടി വന്നു.
ഇവിടെ എന്തോ ബുദ്ധിമുട്ടുണ്ടായി. അതെ അതെ
അതാണ് ഉണ്ണിക്കണ്ണൻ മംഗല. നമ്മളെ ഉണ്ണിക്കണ്ണൻ മംഗലഡാമിന്റെ വീട്ടിൽ പോയില്ലായിരുന്നു അനുപമ.
അതെ അതെ പോയിരുന്നു.
അനുപമയും ശില്പയും നമ്മുടെ ക്യാമറമാൻ രോഹിത്തും കൂടി മംഗലഡാമിന്റെ വീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. വീട് കാണാനല്ല, എന്താ തോന്നിയേ അവരുടെ വീട്ടുകാരെയും പുള്ളിയൊക്കെ കണ്ടപ്പോ? ഇതൊക്കെ ഉടായ്പായിട്ട് തോന്നിയോ?
അവരൊക്കെ ഇല്ല ഇല്ല, അവരൊക്കെ ഭയങ്കര പാവമാണ്, ഭയങ്കര ജെന്യൂൻ ആണ്, ഭയങ്കര നിഷ്കളങ്കരാണ്.
അതെ,
നമുക്കങ്ങനെ ഒരു കള്ളത്തരം ഒന്നും അവരുടെ അടുത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ഉണ്ണിക്കണ്ണനെ ഞാനേ ഉണ്ണിക്കണ്ണനെ ഞാൻ വിളിക്കുന്നത് ആരുടെ നിന്നാണ് നമ്പർ കിട്ടിയെന്ന് ഓർക്കുന്നില്ല.
പാവമാണ്.
ഞാൻ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നമ്മുടെ സ്മാർട്ട് പിക്സ് മീഡിയയിലെ ചിത്ര എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, രോഹിത് ചേട്ടാ ഉണ്ണിക്കണ്ണൻ മംഗല ഡാമിനെ ഷൂട്ടിന് വിളിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒരു ദിവസം ഷൂട്ട് വെക്കാൻ ചേട്ടാ. ചേട്ടൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് പുള്ളി ഒരു വണ്ടി കയറ്റി അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറക്കി തരികയോ ബസ് കയറ്റി വിടുകയോ ഓട്ടോ പിടിച്ച് വിടുകയോ ചെയ്താൽ മതി. പുള്ളി വരുന്നതല്ലേ, നമുക്ക് പുള്ളിക്ക് വണ്ടി കൂലിക്കും ചിലവിനൊക്കെ പൈസ, പാവമാണ്, കൂലി വേലയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞു. അതിനെന്താ ചിത്ര നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ണിക്കണ്ണൻ മംഗല ഡാം ആദ്യം വരുന്നത്. നമ്മുടെ ഇവിടേക്ക് വരുന്നു, വന്നു, നമ്മൾ ഇന്റർവ്യൂ എടുത്തു. ഒക്കെ ഇടാൻ പറ്റില്ല, ഭയങ്കര സങ്കടമായി പോയി. എന്തായാലും സ്മാർട്ട് പിക്സ് മീഡിയയിൽ അത് ഓടി. സ്മാർട്ട് പിക്സ് മീഡിയയിലെ ചിത്രം എടുത്ത ഇന്റർവ്യൂവിലാണ് ഈ പറയപ്പെടുന്ന നനച്ച വണ്ടിയുടെ ഡയലോഗൊക്കെ വന്നത്.
അതെ അതെ
ചിത്ര നന്നായിട്ട്, ചിത്രം നമുക്കറിയാം, ചിത്ര നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു അവതാരികയാണ്. കാരണം നമ്മുടെ കൂടെ ഒക്കെ ഉണ്ടായിരുന്ന വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം ഉണ്ണിക്കണ്ണൻ വരുന്നു, വീഡിയോ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് വനിതാ ഹോട്ടലുണ്ട്, ചേച്ചിമാർ നടത്തുന്ന വനിതാ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചോറൊക്കെ കൊണ്ടിട്ട് ഞാൻ പറഞ്ഞ ഉണ്ണിക്കണ്ണ ഞാൻ കൊണ്ടുവിടാം, ഞാൻ മെട്രോ കയറ്റി വിടാം. എനിക്ക് മെട്രോയിലൊന്നും പോകണ്ട ചേട്ടാ, എനിക്ക് ബസ് കിട്ടുന്നിടത്ത് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കാത്തുനിന്ന് പാവം നിഷ്കളങ്കനെ പോലെ കാത്തുനിന്ന് ഞാൻ ഓട്ടോയിൽ കയറ്റി വിട്ടു. അതിന് ചെറിയൊരു വണ്ടിക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഓട്ടോയിൽ കയറ്റി വിട്ടു. ഷൂട്ട് കഴിഞ്ഞ ഉടനെ സ്മാർട്ട് പിക്സിലെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ചേട്ടാ ഷൂട്ട് കഴിഞ്ഞു കേട്ടോ, ഞാൻ പാലക്കാട്ടേക്ക് പോവാ കേട്ടോ. ഞാൻ ഞാൻ ആക്കട്ടെ ഉണ്ണിക്കട്ട. അത് ഉണ്ണിക്കണ്ണന്റെ ഒരു ശരീരം വെച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രീതിയല്ല.
അതെ,
അത് കഴിഞ്ഞ് ഉണ്ണിക്കണ്ണൻ ഇന്ന് എറണാകുളം വന്നാലും വിളിക്കും, ചേട്ടാ ഞാൻ നാളെ വരുന്നുണ്ട് കേട്ടോ, വനിതാ വിനീതയിലെ സിനിമ കാണാൻ വരും. ചേട്ടാ സിനിമ കാണാൻ വരുന്നുണ്ടോ? ഇല്ല. ആ നമുക്ക് കാണാൻ കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഉണ്ണിക്കണ്ണൻ.
വലിയ മനസ്സും കുഞ്ഞ് ഛെ, ആ വലിയ വലിയ ശരീരം കുഞ്ഞു മനസ്സെന്ന് പറയുന്നത് പോലെ.
അതിനുശേഷം ആ അല്ല, അതെ അതെ, അതിപ്പം വണ്ണമുള്ളവരുടെ എല്ലാം മനസ്സ് നിഷ്കളങ്കമായിരിക്കുമല്ലോ.
അതെ അതെ
അതിന്റെ കാര്യത്തിൽ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും ഉണ്ണിക്കണ്ണൻ നോക്കൂ, ഉണ്ണിക്കണ്ണൻ ഈ വിജയിയെ കാണണം, അത് ഉണ്ണിക്കണ്ണന്റെ വലിയ ആഗ്രഹമാണ്. ഉണ്ണിക്കണ്ണൻ അതിനെടുത്തേക്കുന്ന രീതി ആളുകൾക്ക് ഉണ്ണിക്കണ്ണനെ കളിയാക്കാൻ ഉള്ളതാണ്.
ഉം.
നോക്കുമ്പോൾ രണ്ട് ഫോട്ടോയൊക്കെ തൂക്കി നടക്കുന്നു. സത്യമായിട്ട് ഉണ്ണിക്കണ്ണനെ പരിചയപ്പെടുത്തുന്നത്, ഉണ്ണിക്കണ്ണൻ ഞാൻ ഇവിടെ വിളിച്ചു വരുത്തി തന്നെ ആ ഇന്റർവ്യൂ എടുത്തിട്ട് നാണം കെടുത്തണം, ഈ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്കുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ചൊറിഞ്ഞ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് കയറി വരും എന്ന് എല്ലാവരും പറയാറുണ്ട്. ചില ആളുകൾ എനിക്കിഷ്ടം. പക്ഷേ ഉണ്ണിക്കണ്ണൻ ഇവിടെ വന്ന ഫോൺ വിളിയും കാര്യങ്ങളും കേട്ടപ്പോഴത്തേക്ക് എനിക്കദ്ദേഹം പാവമാണെന്ന് തോന്നി. അതിലെന്താ തെറ്റ്? അയാൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ, ഇപ്പം രജനീകാന്തിന് അമ്പലം പണിഞ്ഞ് പാലാഭിഷേകം നടത്താം, ഖുഷ്ബുവിന്റെ ഖുഷ്ബു കടിച്ച ആപ്പിളിന് ലേലത്തിൽ മേടിക്കുക, അങ്ങനെയൊക്കെയുള്ള നാട്ടിലാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു നടൻ. അദ്ദേഹം അദ്ദേഹം ഇപ്പൊ ഇത്രയും കാണിച്ച വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്, സിനിമ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വിജയ് സിനിമ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ ഇട്ടെങ്കിലും നിൽക്കണം എന്നുള്ളത് ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹമാണ്. അതിനുവേണ്ടിയിട്ടാണ് ഉണ്ണിക്കണ്ണൻ ഈ വൈകിട്ടായിട്ട് ഇപ്പൊ ചെന്നൈയിൽ പോയിട്ട് പിടിച്ചുകൾ കിട്ടി, ഈ പാർട്ടി പരിപാടിക്ക് പോയിട്ട് മുട്ടായി വിതരണം നടത്തി, അടുത്ത് കിട്ടിയില്ല. അവന്റെ സ്വപ്നമാണ് എന്തെങ്കിലും ഒരു പക്ഷെ അത് നടക്കും.
അതെ.
ആ സ്വപ്നം കണ്ടുകൊണ്ട് വീട്ടിൽ കുത്തി ഇരിക്കല്ല ഉണ്ണിക്കണ്ണൻ.
അല്ല, ഞങ്ങൾ ആ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന സമയത്ത് ശില്പ നമ്മുടെ ആങ്കർ ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ, ഒരു ഒരു ഗിൽട്ട് അല്ലെങ്കിൽ ഒരു നാണക്കേട് ഫീൽ ചെയ്യാറുണ്ടോ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോ തൂക്കി അങ്ങനെ ഒരു പബ്ലിക്കിൽ വരുമ്പോ? അപ്പൊ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു രീതി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും എന്നെ ശ്രദ്ധിക്കില്ല. പക്ഷെ ഞാൻ ആരും ഉപദ്രവിക്കാനോ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ ആർക്കും വിഷമം ഉണ്ടാക്കുന്ന തരത്തിലോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
അതെ, ഈ ഈ മറ്റേ വനിതാ വനിതാ തിയേറ്ററിന്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ സിനിമ റിവ്യൂ പറയാനാന്നും പറഞ്ഞ് അവിടെ വന്ന് കിടക്കുന്ന വന്ന് കോപ്രായങ്ങൾ പറയുന്ന വാണക്കുറ്റികളുണ്ട്.
അതെ അതെ.
അങ്ങനെ ആ വാക്കാണ് എനിക്ക് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഉണ്ണിക്കണ്ണോട് ഞാൻ ചോദിച്ചു, ഉണ്ണിക്കണ്ണ നീ എന്തിനാടാ സിനിമ റിവ്യൂ പറയാൻ പോയെന്ന് ചോദിച്ചു.
ആ.
അയ്യോ ചേട്ടാ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ ചേട്ടാ, ഞാൻ അഭിനയിച്ച സിനിമയായിരുന്നു. അതായത് ഉണ്ണിക്കണ്ണൻ ഒരു ചെറിയ വേഷം ചെയ്ത സിനിമയാണ്.
ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ചാനൽ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, അവര് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവരെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ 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 ഒരു പുലികളി ഡാൻസ് ഉണ്ണിക്കണ്ണൻ അവിടെ കളിച്ചിട്ട് അത് സിനിമ റിവ്യൂ ആയിട്ട് വൈറലായത്.
ഉം.
അതുകൊണ്ട് തന്നെ ഉണ്ണിക്കണ്ണൻ തൃശ്ശൂർ പോയിട്ട് പുലി കളിക്കാൻ പറ്റി. ഉണ്ണിക്കണ്ണൻ നോക്ക്, നമ്മള് നമ്മള് കളിയാക്കുമ്പോഴും നമ്മൾ വിചാരിക്കണം.
ഉം.
കഴിഞ്ഞ ദിവസം ഉണ്ണിക്കണ്ണന്റെ ഒരു പരസ്യം സോഷ്യൽ മീഡിയയിൽ റിലീസ് ആയിട്ടുണ്ട്, ഒരു ഫ്ലോർ ക്ലീനറിന്റെ പരസ്യം.
ഉം. അതെ.
ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു ക്രിയേറ്ററിന്റെ കയ്യിൽ ഉണ്ണിക്കണ്ണനെ കിട്ടിയപ്പോ കൃത്യമായി ഉണ്ണിക്കണ്ണനെ ഉപയോഗിച്ചു എന്നുള്ള.
എങ്ങനെ ഉപയോഗിക്കാം ആ രീതിയിൽ വൃത്തിയായിട്ട് ഉപയോഗിച്ചു.
അല്ല, ആരെ ആരെ വേണമെങ്കിലും അങ്ങനെ. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരോടോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയായിരുന്നു, ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്ന കുറെ പേരുണ്ടല്ലോ, ഇവരെയൊക്കെ വിളിച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊരു കണ്ടന്റ് ചെയ്യണം.
ഉം.
ചിലപ്പോൾ ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം. അവർക്ക് പറ്റിയ വേഷം എഴുതി ഒരു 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 എപ്പിസോഡ് ഒരു സാധനം ചെയ്യണം. അതെന്റെ വലിയൊരു ആഗ്രഹമായിട്ട് ഞാൻ എൻ്റെ നമ്മുടെ കൂടെ ഉണ്ട്, എനിക്കൊന്ന് രാഹുൽ, നമ്മുടെ എഡിറ്റർ രാഹുൽ പാച്ചൂരിനോടായിരുന്നു തോന്നുന്നു ഞാനത് പറഞ്ഞു.
ഉം.
കാര്യം ഒന്നാലോചിച്ച് നോക്ക്, ഈ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പരേര, ഇങ്ങനെ കുറേ ടീമുകളുണ്ട്. ഇവരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്, നമ്മുടെ ഓഫീസിൽ വരാറുണ്ട്. കാരണം ഇവരെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാത്ത കുറെ പേര് ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാം. എന്നാൽ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ഇവരെ വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ നല്ലൊരു കലാസൃഷ്ടി ചിലപ്പോൾ പിറന്നേക്കാം.
അതെ അതെ അതെ.
ആളുകൾക്ക് അത് ശ്രദ്ധേയമായി. ഇപ്പൊ നോക്കൂ, ഈ ആറാട്ടണ്ണൻ ഇന്റർവ്യൂ ഉണ്ട്, അയാളെ ചൊറിഞ്ഞു അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ആറാട്ടണ്ണൻ്റെ ഒരു ആവശ്യമായിട്ട് വീഡിയോ കോൾ ചെയ്ത് ഞാൻ പറഞ്ഞു, ആറാട്ടണ്ണൻ്റെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടു, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു ചാനൽ, ഞാൻ ചാനൽ ഏതാന്ന് ഓർക്കുന്നില്ല, ഏതാ എൻ്റെ തെറ്റാണ്, ഞാൻ ഓർത്ത് ഓർത്ത് വെക്കാത്തത്.
ഉം. ഉം.
അതുപോലെ ആറാട്ടണ്ണൻ്റെ ഇന്റർവ്യൂ അബാക് മീഡിയയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ വളരെ കാര്യമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഉം.
എല്ലാ മനുഷ്യർക്കും രണ്ട് മുഖങ്ങളുണ്ടാകും.
അതെ.
ഇപ്പൊ അനുപമയുടെ മുന്നിലിരിക്കുന്ന ഞാൻ ഈ ഓഫീസിലുള്ള നിങ്ങൾക്കറിയാവുന്ന ഞാൻ ആയിരിക്കില്ല എൻ്റെ അമ്മയുടെ മുന്നിലുള്ള ഞാൻ, എൻ്റെ ഭാര്യയുടെ മുമ്പിലുള്ള ഞാൻ വേറൊരാളായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിലുള്ള ഞാൻ വേറൊരാളായിരിക്കും.
ഉം. ഉം.
ഒരാൾക്ക് പല മുഖങ്ങളുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കും ഒരാൾക്കും അറിയാത്തൊരു മുഖം എനിക്കുണ്ടാവും, ഒരു പക്ഷെ ഉണ്ടായേക്കാം.
ഉം.
അത് എനിക്ക് മാത്രം അറിയാവുന്ന ഒരു മുഖം. ഞാൻ ഒരു സിമ്പിളായിട്ട് തന്നെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കേരളത്തിലെ ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവ് ആരാണ്?
ഉം.
ആ അനുപമ പറയുന്ന രാഷ്ട്രീയ നേതാവ് ഏറ്റവും കരുത്തൻ, കണ്ടാൽ ഭയങ്കര ഗൗരവക്കാരനായ, ആളുകൾക്ക് പോയി സംസാരിക്കാൻ പേടിയുള്ള, എന്നാൽ ജനകീയ അടിത്തറയുള്ള അധികാരമുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് പറ.
ഉം.
പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നൊരു പേര്.
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
അതെ അതെ.
ഓക്കെ, പിണറായി വിജയനാണല്ലോ. പിണറായി വിജയനെ കുറിച്ച് നമ്മൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫാമിലി ഫോട്ടോയിൽ പോലും അദ്ദേഹത്തിന് ചിരിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്, ചിരിക്കും, ആ ചിരിയിൽ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇല്ല ഇല്ല. ആ ആ, ഉണ്ട് ഉണ്ട്. അതെ.
പിണറായി വിജയന്റെ മകൾ വീണ, നമുക്കറിയാം വീണയോട് അദ്ദേഹത്തിനോടുള്ള ഒരു പ്രത്യേക സ്നേഹവും കാര്യങ്ങളും പലപ്പോഴും വിവാദമായിട്ടുണ്ട്.
ഉം. ഉം.
വീണയുടെ മകൻ ഇദ്ദേഹത്തിന്റെ യാത്രയിലൊക്കെ ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും.
ഉം. ഉം.
അപ്പം പിണറായി വിജയൻ സഖാവ് ഈ കുഞ്ഞ് കുട്ടിയായിട്ടിരിക്കുമ്പോൾ വീട്ടിൽ കയറി ചെല്ലുകയാണ് രാത്രി, ജോലിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയമാണെന്ന് വെക്കുക.
ഉം.
ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഇത്രയും വാത്സല്യത്തോടെ നിൽക്കുന്ന കുഞ്ഞുമോൻ ചെന്നിട്ട് പറയാ, അപ്പൂപ്പ ആന കളിക്കണം. ഏഹ് പൗത്ര വാത്സല്യത്തിൽ പിണറായി വിജയന്റെ പുറത്തിരുന്ന് അപ്പോ അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ആന കളിക്കുന്നത് അനുപമ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിന്തിക്കാൻ പറ്റുമോ?
ഉം. ഇല്ല, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ഈ പറ്റുന്നില്ലല്ലോ. പക്ഷെ അത് സംഭവിക്കാതെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, പറ്റില്ല.
അപ്പൊ എന്റെ അച്ഛൻ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അച്ഛൻ ഭയങ്കര ഗൗരവക്കാരനായിരുന്നു, പക്ഷെ ഭയങ്കര സ്നേഹമൊക്കെ ഉള്ള ആളാണ്.
ഉം.
എനിക്കൊരു ഉമ്മ തന്നു എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എന്നോടൊരു ഉമ്മ ചോദിച്ചൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്റെ കുഞ്ഞുനാൾ മുതൽ ഇങ്ങോട്ട് എനിക്ക് ഓർമ്മ വെച്ചാൽ പോലും ഓർമ്മയില്ല.
ഉം.
ആ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഓർമ്മയൊന്നും എനിക്കില്ല. പക്ഷെ എന്റെ സഹോദരിയുടെ പുത്രൻ കൃഷ്ണൻ എന്ന് ഞങ്ങൾ വിളിക്കുന്നവൻ വീട്ടിൽ വരുമ്പോൾ അപ്പൂപ്പൻ ഉമ്മ കൊടുക്കണം, അപ്പൂപ്പൻ തിരിച്ചുമ്മ കൊടുക്കണം, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഉം. ഓ.
അപ്പൊ ഞാൻ പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും വേറെ വേറെ ഭാവങ്ങളുണ്ട്.
ഉം. ഉം. അതെ
അത് നോക്കിക്കാണാൻ എല്ലാവർക്കും അത് മനസ്സിലാകില്ല. ഈ പിണറായി വിജയൻ അപ്പൂപ്പ ആന അതുപോലെയാണ് ഉണ്ണിക്കണ്ണൻ, ബാക്കിയുള്ള ആളുകളെല്ലാം.
അതെ.
അതിനെ ബാക്കിയുള്ള ക്രിയേറ്റേഴ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ
അതിനേക്കാൾ മികച്ചൊരു എക്സാമ്പിൾ ആയിരിക്കും സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു കോമഡി സീനിൽ അല്ലെങ്കിൽ കോമഡി ക്യാരക്ടറിൽ മാത്രം ഒതുങ്ങി നിന്ന അദ്ദേഹത്തെ ആക്ഷൻ ഹീറോ ബിജുവിൽ അങ്ങനെ ഒരു റോള് കൊടുത്തോണ്ട് അദ്ദേഹത്തിന് അങ്ങനെയും ചെയ്യാൻ പറ്റും എന്ന് എല്ലാവർക്കും മനസ്സിലായി.
ആ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റി പറ്റുമെന്ന് കാണിച്ചു. അതായത് സുരാജ് വെഞ്ഞാറമ്മൂട് വരാറുണ്ട്. ദാദാ സാഹിബ് സിനിമ മമ്മൂട്ടി ഇറങ്ങി മമ്മൂട്ടിയെ ഡ്യൂപ്പ് ചെയ്തുകൊണ്ട് കൈരളി ടി വിയിലൊരു പ്രോഗ്രാമിലുള്ള കോമഡി പരിപാടിയിലൂടെ വന്ന ഒരാളാ.
അതെ.
തിരുവനന്തപുരം സ്ലാങ് മാത്രം പറഞ്ഞ് അങ്ങനെ പൊക്കോണ്ടിരുന്ന ഒരാൾ ഇന്ന് നിൽക്കുന്ന ഒരു റേഞ്ച്, അത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു സാധനമുണ്ട്.
യെസ്.
അപ്പൊ ഒരാളെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അപ്പൊ ഇന്ന് പരസ്യം ഞാൻ കണ്ടപ്പോൾ ഞാൻ ഈ ഉണ്ണിക്കണ്ണന്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ക്യാമറമാൻ രോഹിത് ഈ റീൽ ഈ പരസ്യം എന്നെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. മനോഹരമായി ചെയ്തിട്ടുണ്ട് ഉണ്ണിക്കണ്ണൻ, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്.
ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പരസ്യം തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അതെ
അപ്പോൾ ഒരു ജിമ്മിന്റെ പരസ്യം, ഡയറ്റീഷ്യൻ സെന്ററിന്റെ, ഞാൻ പേരൊന്നും പറയുന്നില്ല.
ഉം.
ആ പരസ്യത്തിൽ അവരുടെ റീലുകളിൽ ഉണ്ണിക്കണ്ണൻ വരുന്നുണ്ട്. ഇതുവരെ പെണ്ണുങ്ങളെ മാത്രം വെച്ച് പരസ്യം ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനമാണ്.
ഉം. ആ ആ.
അവിടെ ഉണ്ണിക്കണ്ണൻ ഒരു അവസരം ലഭിക്കുന്നു എന്ന് പറയുന്നത് വലിയ സംഭവം. അത് ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ വരുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ നോക്കൂ, ഉണ്ണിക്കണ്ണൻ ഇപ്പോഴും ഈ വെറുതെ വന്നിരുന്നിട്ട് ഇത് പറഞ്ഞ ആളല്ല. ഉണ്ണിക്കണ്ണൻ സിനിമകളിൽ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ വേഷങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നു. എന്നിട്ട് ഉണ്ണിക്കണ്ണൻ ഈ വിജയോടുള്ള ആരാധന കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നതാണ്.
ഉം.
വളരെ നിഷ്കളങ്കനായ പക്ഷേ ആ മനുഷ്യൻ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ
അദ്ദേഹത്തിന് നല്ല മനസ്സുണ്ട്, അതുകൊണ്ട് എത്തിപ്പെടും.
നല്ല മനസ്സുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
വെറുതെ കുത്തിയിരുന്നിട്ട് ഇത് ചെയ്യുന്നതല്ലല്ലോ, പുള്ളി പണിക്ക് പോകുന്നുണ്ട്.
അല്ല അല്ല. ഉണ്ട് ഉണ്ട്.
ഏറ്റവും വലിയ കാര്യം അതാ, മറ്റവന്മാരിൽ നിന്ന് ഉണ്ണിക്കണ്ണനെ വ്യത്യസ്തനാക്കുന്ന എവിടാ? ഉണ്ണിക്കണ്ണൻ ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസയും കൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ ഈ പരിപാടിക്ക് പോകുന്നത്.
യെസ്.
വേണമെങ്കിൽ ഉണ്ണിക്കണ്ണനെ ഇപ്പൊ ഞാൻ ഞാൻ വിളിക്കാറുണ്ട് വല്ലപ്പോഴൊക്കെ, എന്നെ വിളിക്കും എന്തെങ്കിലുമൊക്കെ വിഷയം.
ഉം.
ഉണ്ണിക്കണ്ണൻ വേണമെങ്കിൽ രോഹിതേട്ടാ ചെന്നൈക്ക് പോവാണ്, ഒരു ആയിരം രൂപ തരുമോ എന്ന് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. കാര്യം ബാക്കിയുള്ളവരൊക്കെ ചില ആളുകളൊക്കെ, ഞാൻ എല്ലാവർക്കും കുറച്ച് ആളുകളൊക്കെ പൈസ ആവശ്യമൊക്കെ വരുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്. നമ്മൾ അവരെ കണ്ടന്റിനൊക്കെ വിളിക്കുന്നുണ്ടോ? പക്ഷെ ഉണ്ണിക്കണ്ണൻ ചോദിച്ചിട്ടില്ല.
ഉം.
ഉണ്ണിക്കണ്ണൻ ഇവിടെ വരുമ്പോൾ ഉണ്ണിക്കണ്ണൻ ഇത് കയ്യിൽ വെച്ചോ, വണ്ടിക്കൂലിക്ക് എടുക്കണ്ടേ, വലിയ പൈസ ഒന്നുമല്ല, ചിലപ്പോൾ അഞ്ഞൂറ് രൂപയായിരിക്കാം, അഞ്ഞൂറായിരം ആയിരിക്കും. പാലക്കാട് എന്നുള്ള വണ്ടിക്കൂലിയും ചിലവും കൂടെ അതിൽ കൂടുതൽ വരും.
ഉം.
പക്ഷെ ഉണ്ണിക്കണ്ണൻ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിനൊരു ഫ്യൂച്ചറുണ്ട്, അദ്ദേഹം അത് കയറി വരും ഉറപ്പായിട്ടും.
അതെ
ഈ ആളുകളൊക്കെ ട്രോളുന്ന പോലെ അല്ല, അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് പിന്നാലെ ആ ആ മനുഷ്യന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിജയെ കാണാൻ. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളല്ലേ.
അതെ.
എൻ്റെ മനസ്സിൽ മൂന്നാല് ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ആഗ്രഹമാണ് ഒരു ജെ സി ബി മേടിക്കുക. കേൾക്കുമ്പോൾ ചിരി വരും. സീരിയസ്ലി എൻ്റെ മനസ്സിൽ മൂന്നാലഞ്ച് ദിവസമായിട്ട് ആടി ഞാൻ പക്ഷെ അതിന്റെ പിന്നാലെ പോകുന്നില്ല.
ഉം.
അതിന്റെ പിന്നാലെ പോയ ഒരു പക്ഷേ ഞാൻ പോയി മേടിച്ചോണ്ട് വരുമായിരിക്കും. അപ്പൊ ഈ ഉണ്ണിക്കണ്ണന്റെ മനസ്സിൽ ഒരു ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. എൻ്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളുണ്ട്, ഓരോ ദിവസവും ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ഉം.
ഓക്കെ, ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് താറിന്റെ പഴയ മോഡൽ ഒരു ജീപ്പ് കണ്ടപ്പോൾ എന്നാ ഇത് മേടിച്ചാലോ, എന്നാ ഇതൊന്നും നമ്മൾ മേടിക്കാൻ പോകുന്നില്ല. കാരണം അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നില്ല.
ഇല്ല.
ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അവിടെ ചെന്ന് നിൽക്കാൻ പറ്റും.
അത് നമുക്ക് ഉം ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുറേ നാളുകൊണ്ടുള്ള സ്വപ്നമാണ് Aback Media എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം അതേ പേരിൽ ഉണ്ടാക്കണം എന്നുള്ളത്. നമ്മളതുണ്ടാക്കി.
ഉണ്ടായി.
ഇപ്പൊ നമ്മളിപ്പോ Aback Debate ചർച്ച ചെയ്യുന്നു, അത് അതിനും അതുമായി ബന്ധപ്പെട്ട് വരുന്ന കണ്ടന്റുകൾക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം വേണമെന്ന് പറഞ്ഞു, നമ്മളതുണ്ടാക്കി. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചത് കൊണ്ടാണ്. ഉണ്ണിക്കണ്ണൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഒഴുകി വരുന്നത് പിടിക്കാനിരിക്കുന്ന ആളല്ല ഉണ്ണി.
അല്ല.
ഉണ്ണിക്കണ്ണൻ വിജയ് കാണും.
കാണും.
ഞാൻ എഴുതി വെച്ചോ ഈ വാക്കുകൾ, ഈ വാചകം വേണമെങ്കിൽ സൂക്ഷിച്ചു വെച്ചോ, ഉണ്ണിക്കണ്ണൻ അധികം വൈകാതെ വിജയെ കാണും.